Hello, good morning. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആദ്യം തന്നെ പറയട്ടെ, എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ രാവിലെ മുതലുള്ളൊരു വ്ളോഗാണ് കേട്ടോ. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്ക് വെക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് കുറച്ച് നേരം വൈകിട്ട് എണീക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കിടക്കണ റൂമിൽ ഫാൻ അടിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പുറത്തെ റൂമിലാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ സീലിംഗ് ഫാന് ഇന്നോ നാളെയോ വേണോ വേണ്ടേ വെച്ചിട്ട് ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അതിന് സ്പീഡില്ല. അത് കാരണവും പിന്നെ കൊതുക് കടിച്ചിട്ടും എന്തോ അറിയില്ല, ഇന്നലത്തെ ഒരു ദിവസം ഒരു പൊട്ട ദിവസമായിരുന്നു കേട്ടോ. രാത്രി ഉറങ്ങാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം നീക്കാനും വല്ലാണ്ട് നേരം വൈകി. 5:30-ക്ക് അലാറം വെച്ചു, അത് 6ആക്കി 6:30-ക്ക് എന്നിട്ടാണ് എണീറ്റത്. നീറ്റ് കുളി കഴിഞ്ഞ് വിളക്ക് വയ്ക്കലൊക്കെ ആയി ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും നേരം പരപരാന്ന് വെളുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് പിന്നെ വലിയ ടെൻഷനൊന്നുമില്ല. എന്താ വെച്ചാൽ ഇന്ന് ഉപ്പുമാവാണ് കേട്ടോ. നമുക്കിവിടെ അധികം ഇഷ്ടമല്ലാത്തൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉപ്പുമാവ്. ഇഷ്ടമല്ല വെച്ചാൽ ആർക്കും വലിയ താല്പര്യമില്ല അത് കഴിക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്നൊക്കെ നമുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാന്നല്ലാതെ ഉപ്പുമാവിനോട് ആർക്കും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അങ്ങനെ വിളക്കുളത്തിലൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയിൽ കയറി പിള്ളേർക്കൊന്ന് ഫുഡ് കൊണ്ടുപോകണം. ഉപ്പുമാവാകൊണ്ട് പിന്നെ അത് സ്കൂളിലേക്ക് കൊണ്ടുപോകില്ല, അവിടെ കഴിക്കാൻ തന്നെ പാടായതുകൊണ്ട് അത് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. ഞാൻ വിചാരിച്ചു എന്നാൽ ചോറും എന്തെങ്കിലും ഉപ്പേരി ചമ്മന്തിയൊക്കെ ആക്കിയിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ട് കൊടുക്കാം, കൊണ്ടുപോകാണ്ട് പോണ്ടല്ലോ, വയറിറച്ച് കഴിക്കാമല്ലോ. ഇത് മിക്ക ദിവസങ്ങളും കൊണ്ടുപോകാനും മടിയാണ് കേട്ടോ. അപ്പോൾ ചോറ് ഉണ്ടാക്കാം, അരി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു 2.5 ഗ്ലാസ് അരി ഞാൻ പറഞ്ഞല്ലോ, അതുണ്ടെങ്കിൽ നമുക്ക് 2 നേരത്തിന് ഉണ്ടാവും. ഇന്നിപ്പോൾ ഷാജേട്ടൻ ഉച്ചയ്ക്ക് കഴിക്കണ ദിവസമൊക്കെ ആണെങ്കിൽ കുറച്ച് കുറവുണ്ടാവും. അപ്പോൾ രാത്രി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോവുക ചെയ്യുക. അരിയൊക്കെ കഴുകിയിട്ട് അത് കുക്കറിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അതിൻ്റെ പാട്ടിനായിക്കോളൂ കേട്ടോ. അപ്പോൾ രാവിലേക്കുള്ള ഒരു സംഭവങ്ങളും നമ്മൾ അരിയാനും കാര്യങ്ങളൊന്നും ഇന്നലെ രാത്രി ശരിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ ഷാജേട്ടൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, പാത്രം ക്ലീനാക്കണ്ടേ അങ്ങനെയൊക്കെ. അപ്പോൾ അത് കാരണം അതിന് വല്ലാണ്ട് വൈകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് രാത്രിയിൽ ഒക്കെ ഒരുക്കി പെറുക്കി വയ്ക്കലൊക്കെ രാത്രിയിലായതുകൊണ്ട് ഈ അരിയലൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ആ പെയിൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നതുകൊണ്ട് തന്നെ ഞാൻ ആകെ ഒരു സുഖമില്ലാത്തൊരവസ്ഥയിലാണ്. ഈ കണ്ട പണി ചെയ്യാൻ വേണം, അതിൻ്റെ ഇടയിൽ കൂടെ വേദനയും വന്നു പോകുന്നുണ്ട്, ഒക്കെ കൂടെ ആയിട്ട് ഒരു ഓളമില്ലാത്ത പോക്കാ പോയോണ്ടിരിക്കണ തന്നെ. അപ്പോൾ ചോറിനൊക്കെ കുക്കറിലിട്ട് അത് സെറ്റാവാൻ വേണ്ടി വെച്ചിട്ട് ഞാൻ ലേശം ചായ വെക്കാമെന്ന് വിചാരിച്ചു. ശർക്കര ഇട്ടിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് സെറ്റ് ചെയ്യാൻ വേണ്ടി അതൊക്കെ ആയി റെഡി ആയിട്ട് ഞാൻ എന്താക്കി വെച്ചാൽ ചോറാവണേൻ്റെ മുന്നേ നമുക്ക് കുറച്ചൊരു കേബേജിൻ്റെ ഒരു കുഞ്ഞു കഷ്ണം ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാം, പിന്നെ ഓംലെറ്റ് അടിക്കാം, നാളികേര ചമ്മന്തി സെറ്റ് ചെയ്യുകയാണെങ്കിൽ അതും ചെയ്യാം. ഇതൊക്കെ കൂടെ കൂട്ടിയിട്ട് അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേഗം അതൊക്കെ അരിയാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ ഈ ഒരു അരിയലും നുറുക്കലൊക്കെ ആകുമ്പോൾ ഒരുപാട് സമയം അങ്ങനെ വേസ്റ്റ് ചെയ്ത് പോവും, വേസ്റ്റായി പോവും. അപ്പോൾ ഇത് രാത്രിയൊക്കെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ വലിയ പാടില്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. മിക്കതും ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യുക. പക്ഷേ രാത്രിയിലും ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ അതവിടെ കിടക്കും. പിന്നെ എനിക്ക് തോന്നുന്നു കിടന്നാൽ മതിയൊക്കെ കഴിഞ്ഞിട്ട് എന്ന്. അതുകൊണ്ട് രാവിലെ അരിയാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ വല്ലാത്ത പാടാ. ചായയൊക്കെ തിളച്ച് ഞാനൊരു ശർക്കര ചൂട്ട് ചായപ്പൊടി ഇട്ട് റെഡിയാക്കി അത് സെറ്റ് ചെയ്ത് വെച്ചു. ഇനി അതൊരു ഗ്ലാസ് കുടിക്കണം. ഇരുന്ന് കുടിക്കാനും നിന്ന് കുടിക്കാനൊന്നും നേരമില്ല. അത് അപ്പോൾ ഒന്ന് 2-3 സിപ്പടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എനർജിയാണെന്ന് പറയാറുണ്ടല്ലോ. അത് കിട്ടിയില്ലെങ്കിൽ എന്തൊക്കെയോ ഒരു സ്വൈരക്കേടാണ്. അപ്പോൾ അത് ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് നമ്മുടെ ഉപ്പേരിയിലേക്കുള്ള ഉള്ളിയും മുളകൊക്കെ ചതച്ച് വെച്ചു. ഓംലേറ്റിലേക്കുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞ് പെറുക്കി റെഡിയാക്കി വെച്ച് അവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ട് സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഇതിൻ്റെ ഇടയിൽ ഉപ്മാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കണം. അപ്പോൾ അതിലേക്കുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ സമയം കൊണ്ട്. എന്നിട്ട് ഞാൻ എടുക്കാനുള്ള ചായ എടുത്തിട്ട് വെക്കുകയാണ്. അതൊന്ന് ചൂടാറിയതിൻ്റെ ശേഷമല്ലേ നമുക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ ഒഴിച്ച് വെച്ചു. ഇനി നമുക്ക് ചോറായതിൻ്റെ ശേഷം റവ ഉപ്മാവിക്കുള്ള പരിപാടി നോക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ ഓംലേറ്റിലേക്കുള്ള കൂട്ടൊക്കെ സെറ്റ് ചെയ്തൊക്കെ അടിച്ച് റെഡിയാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാമല്ലോ. ഞാൻ ഒരുപാട് പാത്രങ്ങൾ എടുക്കാറില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരു ചട്ടി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പാനിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ തന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കൂട്ടോ. മറ്റേത് അല്ലെങ്കിലേ കഴുകാൻ വേണ്ടിയിട്ട് ഒരുപാടുണ്ടാവും. അപ്പോൾ പിന്നെ ഓരോ പാത്രം കഴിഞ്ഞ് അടുത്ത പാത്രം എടുക്കുമ്പോൾ അവിടെ നിറഞ്ഞ് ഒരു മല കണക്കായി പോവും. അത് കാരണം അതൊക്കെ സെറ്റ് ചെയ്ത് മാറ്റി വെച്ചു. എനിക്കിങ്ങനെ വയ്യാണ്ടിരിക്കുമ്പോൾ അമ്മയൊക്കെ കൂടെ ഉള്ള സമയത്തൊക്കെ ഞാൻ എൻ്റെ അമ്മയെ ഒന്നും ചെയ്യേണ്ടി വരില്ല കേട്ടോ. അമ്മയുടെ അടുത്തൊക്കെ ആവണ സമയത്ത് അമ്മയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഞാൻ വിചാരിക്കും എങ്ങനെ അമ്മേനെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറ്റണമെന്നുള്ളത്. എനിക്ക് ഒന്ന് വയ്യാതായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്രയും വയ്ക്കില്ല. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മുടെ അമ്മമാരൊക്കെ അത്രയും വയസ്സായിട്ട് ഇപ്പോഴും കേട്ടോ അമ്മ ഒതുങ്ങിയിരിക്കില്ല. അമ്മ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. വീട്ടിലാണെങ്കിലും പേരക്കുട്ടികളെ നോക്കണതാണെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് കടയിലേക്ക് ഓടുന്നതാണെങ്കിലും അങ്ങനെയൊക്കെ. ഞാനുള്ള സമയത്ത് എൻ്റെ പിള്ളേരെയും നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യും. ഞാൻ ജോലി കഴിഞ്ഞ് ജോലിക്ക് പോകുമ്പോൾ എനിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ അമ്മ ഉണ്ടാക്കി തരാറുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും അവർക്കൊക്കെ വയ്യായികയും ആ വയസ്സായതിൻ്റെ അസ്കിതയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടും അവർ അത്രയും എനർജറ്റിക്കായിട്ട് നമുക്ക് ചെയ്ത് തരുന്നുണ്ടെങ്കിൽ അവർക്ക് വയ്യാത്തതുകൊണ്ടല്ല, നമ്മളോട് അത്രയും ഇഷ്ടമുള്ളതുകൊണ്ടാണ് മക്കളുടെ കാര്യങ്ങൾ അത്രയും നോക്കാൻ. എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണ്. എന്നാലും എൻ്റെ അമ്മയ്ക്ക് കുറച്ചും കൂടെ കൂടുതലാട്ടോ എല്ലാവരുടെ കാര്യങ്ങളും ഓക്കെ ആക്കി വെക്കാൻ. അപ്പോൾ ഈ സമയത്തൊക്കെ ഞാൻ അമ്മേനെ അങ്ങനെ ആലോചിക്കും, വയ്യാതെ ഒരു ഭാഗത്ത് കിടന്നാൽ കൂടെ നമുക്കൊന്നും ചെയ്തു തരാൻ വേണ്ടിയിട്ട് ആരുമില്ലല്ലോ. അടുത്ത കാര്യം പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാലും അത് കുറച്ച് കഴിഞ്ഞാലും നമ്മൾ തന്നെ ചെയ്യണ്ടേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് എന്ത് വേദന ഉണ്ടെങ്കിലും വയ്യായ ഉണ്ടെങ്കിലും നമ്മൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ ഒരു ആശ്വാസം പുറത്ത് ജോലിക്ക് പോവുകയാണെങ്കിൽ ആ ജോലി എടുക്കണം, ഇവിടത്തെയും ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പം പിന്നെ അതുകൊണ്ട് അതൊരു സമാധാനമുണ്ട്. അതൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചോറ് വിസിൽ വന്നു, അത് മാറ്റി വെച്ചു. എന്നിട്ട് കേബേജ് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് കടുക് പൊട്ടിച്ചു. ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടെ മൂപ്പിച്ച് വേപ്പിലിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കേബേജ് തട്ടി ഇട്ടെടുത്തു. എന്നിട്ട് കുറച്ച് പാകത്തിന് ഉപ്പിട്ടിട്ട് അത് അടച്ച് വെക്കുക. അതാവുന്നതിൻ്റെ മുന്നേ ഞാൻ നമ്മുടെ റവ വറുത്തിട്ടുണ്ടായിരുന്നു. ആ സംസാരത്തിൻ്റെ ഇടയിൽ പറയാൻ വേണ്ടിയിട്ട് മറന്നു. അതിൻ്റെ മുന്നേ ചെയ്തത് റവ വറുത്ത് മാറ്റി വെച്ചതാണ് കേട്ടോ ഉപ്മാവിലേക്ക് വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഉപ്പേരി സെറ്റായതിൻ്റെ ശേഷം അവരുടെ ഫുഡിൻ്റെ കാര്യങ്ങളുണ്ടായതിന് ശേഷം ഉപ്മാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. എന്താ വെച്ചാൽ ഉപ്മാവ് ഉണ്ടാക്കാൻ വേണ്ടി വലിയ പാടില്ലല്ലോ. ഇനിയിപ്പോൾ അഥവാ കഴിച്ചിട്ടില്ലെങ്കിലും വലിയ ടെൻഷനില്ല, രണ്ടുരുള ചോറ് വാരി കൊടുക്കുകയും ചെയ്യാം. ഉപ്മാവ് വലിയ തൃപ്തി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഫുഡിൻ്റെ കാര്യമാണ് ആദ്യമായിട്ട് നോക്കിയത് തന്നെ. അപ്പോൾ ഉപ്മാവ് അല്ല ഉപ്പേരിയായി. അത് കഴിഞ്ഞ് നമ്മളിനി ഉണ്ടാക്കാൻ പോണത് എന്താണ്? ഉപ്പുമാവ്. ഉപ്മാവിലേക്ക് വേണ്ടിയിട്ട് കടുകിട്ടു, കുറച്ച് ഉഴുന്നിട്ടു. എനിക്ക് ആ ഉഴുന്ന് പരിപ്പ് ഇങ്ങനെ കടിക്കാൻ വേണ്ടിയിട്ട് നല്ല ഇഷ്ടമാണ്. ഇഞ്ചി, ചെറിയുള്ളി, നമ്മുടെ സവാള കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുള്ളിയും പച്ചമുളകും വേപ്പിലൊക്കെ കൂടെ ഇട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് പിന്നെ റവ ഉപ്മാവ് വെക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും അറിയാമല്ലോ. ഇവിടെ കട്ട പോലെയാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. ഇങ്ങനെ വെറുവെറുന്നനെയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. എനിക്ക് പിന്നെ ഇപ്പം അതിന് സമയം കണക്കൊന്നും ഉണ്ടായില്ല. ഞാൻ വെള്ളം ഒഴിച്ചപ്പോൾ കുറച്ച് കൂടിപ്പോയി. എന്നിട്ട് അങ്ങനെയാണ് നമ്മൾ ഉപ്മാവ് ഉണ്ടാക്കുക. ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇനി റെഡി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്ന് ഷാജേട്ടന് ഉച്ചരിഞ്ഞിട്ട് പോകണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നെ അത് ഫുഡിൻ്റെ കാര്യം കൂടെ നോക്കണം. ഇല്ലെങ്കിൽ നമുക്ക് രാവിലത്തെ കാര്യം കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് ഇരുന്ന് കഴിഞ്ഞിട്ട് മതി ബാക്കി കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അടിച്ചു വാരി തുടയ്ക്കുക, അതുപോലെ ഉച്ചയ്ക്കുള്ള കാര്യങ്ങൾ നോക്കുക എന്നൊക്കെ. ഇതിപ്പോൾ ഉച്ചയ്ക്ക് ചോറും ഉപ്പേരിയും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പം ഇനി കറി വെക്കാൻ വേണ്ടിയിട്ട് നോക്കണോ നോക്കണ്ടേ എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. ഏത് സമയത്താണ് പോവുക എന്നുള്ളതും ഒരു ഐഡിയ ഇല്ലാത്തൊരു ദിവസമാണെന്ന് കേട്ടോ. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ട് പിന്നെ വലിയ ആ പാടൊന്നുമില്ല. ഇനി അത് വണ്ടിയിലേക്ക് കയറ്റാനുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ട് കേട്ടോ. ഞാനൊക്കെ ഫുഡ് ഉണ്ടാക്കണ ഫുഡിൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഈ ഫുഡിൻ്റെ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങാൻ തന്നെ ഞാൻ കാരണം എനിക്ക് അത്രയും ഇഷ്ടമാണ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. മടുപ്പില്ലാണ്ട് ചെയ്യാൻ എനിക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാണെങ്കിൽ കുക്ക് ചെയ്യുക എന്നുള്ളതാട്ടോ. ബാക്കിയൊക്കെ ഞാൻ ചെയ്യണ്ടേ എന്ന് വിചാരിച്ചിട്ട് ചെയ്യണതാട്ടോ. എനിക്ക് ഈ ഒതുക്കി പെറുക്കി വെക്കുക അതൊക്കെ ആ നീറ്റിൽ അങ്ങനെ കാണണം. പക്ഷെ എന്നാലും അത് ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വലിയ മടി പിടിച്ചിരിക്കാന്നല്ല, പക്ഷെ എനിക്കത് ചെയ്യാൻ നമ്മളത് അത്രയും നീറ്റായിട്ട് കാണാനുള്ള ഇഷ്ടം കൊണ്ട് ചെയ്യണതാണ്. പക്ഷേ cooking അങ്ങനെയല്ല കേട്ടോ. എനിക്ക് എന്തോ ഒരു ഭ്രാന്ത് പോലെ എനിക്കത് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ടാണിത് തുടങ്ങിയത് തന്നെ കേട്ടോ. പക്ഷേ ഇപ്പം നോക്കുമ്പോൾ കയ്യും കാലും കെട്ടിയിട്ട അവസ്ഥയാണ്. നമുക്ക് ഒങ്ങടും ഒന്നും ചെയ്യാൻ തിരിയാനോ പറയാനോ പറ്റില്ല. ഇപ്പോൾ ഓർഡറൊന്നും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും നമ്മൾ ഈ വണ്ടിയുടെ കാര്യം, പോകേണ്ട കാര്യം, പിന്നെ ഫുഡിൻ്റെ കാര്യമൊക്കെ ആകുമ്പോൾ വലിയ കുറച്ച് കുറച്ച് ടാസ്ക്കാണ്. നമുക്ക് വേറെ പണിക്കാരും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഷാജേട്ടനായാലും അതിൻ്റെ ബുദ്ധിമുട്ടാണ്, നമുക്കും അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പേരിയൊക്കെ ഒരു പാത്രത്തിലാക്കിയിട്ട് ഞാനതിൽ ഓംലെറ്റും കാര്യങ്ങളും ആക്കി നമ്മുടെ ഉപ്മാവും അതിൻ്റെ ഇടയിൽ സെറ്റ് ചെയ്തിട്ട് അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി റെഡിയാക്കി വെച്ചു കേട്ടോ. എനിക്കിത് ടൈം ഇങ്ങനെ അത്താപത്ത വെച്ചാൽ ടൈം തികയാത്ത അവസ്ഥ. എൻ്റെ ചില ഡയലോഗ് കേൾക്കുമ്പോൾ ഒരു കുട്ടി സബ്സ്ക്രൈബറാണ്, അവളെ ഞാനും സബ്സ്ക്രൈബറാണ്. അപ്പോൾ അവൾ പറയുന്നുണ്ട് എനിക്കിത് താറി നിന്നോന്ന്. ഞാൻ താറി നിൽക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാഗ് അടിച്ച് നിൽക്കില്ലേ, അതിന് ആദ്യമായിട്ട് കേൾക്കുകയെന്നൊക്കെ പറയുന്നുണ്ട്. ചില വാക്കുകൾ നമ്മുടെയൊക്കെ കേൾക്കുമ്പോൾ അവർ ഇങ്ങനെ ചിരിച്ചിട്ട് കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. എനിക്കത് കേൾക്കുമ്പോൾ എനിക്കും ചിരിക്കുക. ചിലപ്പോൾ ഞാൻ ആ സമയത്ത് ആലോചിക്കില്ലേ, നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലേ.
അത് കാരണം. അപ്പോൾ അതൊക്കെ അവിടെ ക്ലീൻ ആക്കിയിട്ട് ഇനി നമുക്ക് അവർ പോകുമ്പോഴേക്കും ഇതാവില്ല എന്ന് വിചാരിച്ചാൽ ഞാൻ ഇന്ന് നേരം വൈകിയോണ്ട് എനിക്കിതൊക്കെ കൂടെ ആവില്ല എന്നുള്ളൊരു വെപ്രാളം ഉണ്ടായിരുന്നു കേട്ടോ. വെച്ചാൽ പൂജുട്ടിക്ക് കുറച്ച് നേരത്തെ ഇന്ന് പോകണം, അവൾക്ക് 9 മണിക്ക് പോകണം, അവിടെ എത്തണം. അപ്പോൾ കുറച്ച് നേരത്തെ അവൾ ഇറങ്ങും, മറ്റ് 8 മണി കഴിഞ്ഞാൽ അവൾ ഇറങ്ങും. അപ്പോൾ ആ സമയം കൊണ്ട് ഇതാവില്ലേ എന്നുള്ള വെപ്രാളം എനിക്ക്. കണ്ണൻകുട്ടീനെ പിന്നെ കുറച്ച് നേരം പിടിച്ച് നിർത്താം. അതിൻ്റെ സമയം കൊണ്ട് ഞാൻ നാളികേരമൊക്കെ ചിരകിയിട്ടുണ്ടായിരുന്നു. ഒരു നാളികേര ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും വേപ്പിലയും ഉപ്പൊക്കെ ഇട്ടിട്ട് അതിലേക്ക് വിനാഗിരി സുർക്കയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. ആ ചമ്മന്തിയും കൂടെ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് സമാധാനമായി. ഇനി കുറച്ച് സമയമുണ്ട്, ഒരു 10 മിനിറ്റും കൂടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ആക്കാൻ വേണ്ടിയിട്ടുള്ള സമയമുണ്ടല്ലോ. ഈ വീഡിയോ എടുക്കൊണ്ടാണ് കേട്ടോ ഇത്ര പാട്. വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് തിരിച്ചേച്ച് ഇങ്ങോട്ട് തിരിച്ചേച്ച് പിന്നെ അതിന് നോക്കണം, അത് റെക്കോർഡായുണ്ടോ നോക്കണം, കറക്റ്റ് കിട്ടുന്നുണ്ടോ നോക്കണം. അപ്പോൾ അത് വലിയ പാടാട്ടോ. മറ്റേത് നമുക്കിത് വലിയ പാടൊന്നുമില്ല, ഒരു ചോറും കൂട്ടാനും ഉപ്പേരിയും ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താ ഇപ്പം ഇത്ര പാടെന്നൊന്നും തോന്നും. ഒരു പാടുമില്ല. പക്ഷേ നമുക്കിത് വീഡിയോ എടുക്കുമ്പോൾ അത് വലിയ പാടാണ്. അപ്പോൾ ഉപ്മാവ് കണ്ണൻകുട്ടിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കുക. ചെറുപഴവും ഉപ്മാവും കൂടെയാണ് കേട്ടോ. ഇത് രാവിലെ വന്ന് കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ, രാവിലെ അല്ല, അവ രാവിലെ വൈകുന്നേരം കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്നിട്ടൊരു ഉമ്മ തരും. അത് അവന് തിരിച്ച് കിട്ടുകയും വേണം. അങ്ങനെയാണ് കേട്ടോ. പൂജുട്ടിക്ക് പിന്നെ സ്കൂളിൽ പോണ നേരത്ത് ഒരു ഉമ്മ പതിവാണ്. അങ്ങനെ ചില സമയത്ത് ഇന്ന സമയത്തൊന്നുമില്ല, വന്നിട്ട് ഈ ഒരു ഉമ്മ സ്പെഷ്യൽ കിട്ടും. അപ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ് കേട്ടോ. അവരെന്നെ പരിഗണിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. അപ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ് കേട്ടോ. എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ നമ്മൾ അടുക്കളയിൽ നിന്ന് പണിയൊക്കെ എടുക്കുമ്പോൾ അമ്മ നമുക്കൊരു അവർ ഉമ്മ തരാമെന്ന് പറയണത് എനിക്ക് വലിയൊരു കാര്യമാണ്. എനിക്കെന്തോ ഒരു ആശ്വാസം തോന്നും, എന്തോ ഒരു ഫീല് തോന്നും. ഹാ, അടുത്തത് ചെയ്യാൻ വേണ്ടിയിട്ടൊരു എനർജി തോന്നും. എന്നാലും എൻ്റെ മക്കളെന്നെ ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ. അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യത്തിലൊക്കെ എനിക്ക് വലിയ സന്തോഷമാണ് കേട്ടോ. അതുപോലെ കണ്ണൻകുട്ടി ഇപ്പോൾ പൂര കച്ചവടത്തിന് ഷാജന്റെ ഒപ്പം പോയപ്പോൾ എനിക്ക് കരിവള കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. 1K അടിച്ചതിൻ്റെയാണ് കേട്ടോ അവൻ്റെ കരിവള സമ്മാനം. അതുപോലെ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് എന്തെങ്കിലുമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ലേസോ മിഠായിയോ എന്തെങ്കിലും കൊണ്ടുവരും അവൻ. അതൊക്കെ എനിക്ക് വലിയ സന്തോഷമാണ്. അതൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ ആക്കിയിട്ട് ഒക്കെ ഓരോ പാത്രത്തിൽ ഉപ്പേരിയും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് ഞാൻ അവിടെയൊക്കെ കഴുകി വെച്ചു കേട്ടോ. പൂജുട്ടിക്ക് ചായയും കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഇടയിൽ. എന്നിട്ട് അവിടെയൊക്കെ പാത്രങ്ങളൊക്കെ കഴുകി ഒന്ന് തുടച്ചിട്ട് റെഡിയാക്കി വെച്ചു. ഇങ്ങനെ ഒരു 10 മിനിറ്റ് കണ്ടാൽ എനിക്കൊരു സമാധാനമാണ്. ഇനി അടുത്തത് നമ്മളൊരു കുക്ക് ചെയ്യാൻ വേണ്ടി കയറുമ്പോൾ അവിടെയൊക്കെ വെള്ളമായാൽ എനിക്കിങ്ങനെ വെള്ളം കാണുക, എന്തെങ്കിലും ഒരു സംഭവങ്ങൾ അവിടെ പറ്റോ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് അവിടെ അങ്ങനെ തുടച്ചിട്ട് അടിച്ചോരിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സമാധാനമായിട്ടിരിക്കാമല്ലോ. അത് കാരണം ഇതെപ്പോഴും ചെയ്യണ പരിപാടിയാട്ടോ. പൂജുട്ടി പറയും എനിക്ക് പ്രാന്താണ് എന്ന്, എപ്പോഴെപ്പോഴും ഇങ്ങനെ തുടയ്ക്കണതും എപ്പോഴെപ്പോഴും ഇങ്ങനെ ചെയ്യണതൊക്കെ ലാസ്റ്റ് കഴിഞ്ഞിട്ട് ചെയ്താൽ പോരേന്ന് ചോദിക്കും. പക്ഷേ എനിക്കത് അപ്പം കയ്യോടെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്. അതുപോലെ തന്നെ കേട്ടോ, ഗ്യാസ് എവിടെയെങ്കിലും പോകുമ്പോൾ ഗ്യാസല്ല സിലിണ്ടർ ഓഫാക്കിയിട്ടില്ലേ, കുറ്റി താത്തിയിട്ടില്ലേ എന്നുള്ളതൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ എനിക്കൊരു ടെൻഷൻ വരും. അത് ചിലവരൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. എനിക്ക് മുന്നൊക്കെ കേൾക്കുമ്പോൾ തോന്നിയായിരുന്നു എന്താ അപ്പോൾ ഇത്. പക്ഷേ എനിക്കിപ്പോൾ അങ്ങനെ ഉണ്ട്, മോട്ടർ ഇട്ടിട്ടുണ്ടോ ഒരു എക്കശങ്ക വരും. അങ്ങനെയൊക്കെയാണ്. എന്നിട്ട് ആ വേസ്റ്റും കാര്യങ്ങളൊക്കെ പുറത്ത് കൊണ്ടിട്ട് കയ്യും കാലൊക്കെ കഴുകി കയറി. എന്നിട്ട് ഞാൻ അവിടുന്ന് മീനെടുത്തിട്ട് വെള്ളം ഐസിലായിരുന്നു. അപ്പോൾ അത് ഐസ് പോകാൻ വേണ്ടി വെള്ളം ഒഴിച്ചിട്ടു. ഇതിൻ്റെ ഇടയിൽ അവർക്ക് ഞാൻ ചോറാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ആക്കി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പൂജിട്ടിക്കുള്ളത് പൂജിട്ടിക്ക് ആക്കി, കണ്ണൻകുട്ടിക്ക് കുറച്ച് കൂടുതലാക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ വിട്ടുപോയി. അപ്പോൾ നമ്മൾ എന്തൊക്കെയോ കാര്യം പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ കഴിഞ്ഞ് പോന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ തലയിലെ കെട്ട് ഊരണത് ഒക്കെ കഴിഞ്ഞിട്ടാട്ടോ, ഫുഡൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടാണ്. മറ്റേത് ഇനി മുടി കൊഴിയോ അതിൽ പെടുമോ എന്നൊക്കെ പേടിച്ചിട്ട് പൂജിട്ടി ഇറങ്ങേണ്ട സമയമായി. 8 മണി കഴിഞ്ഞപ്പോഴേക്കും പൂജിട്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇനി കണ്ണൻകുട്ടിക്ക് പോകാൻ കുറച്ചും കൂടെ സമയമുണ്ട്. ഇനി ഷാജേട്ടൻ ചായ കുടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ചായ കുടിക്കാണ്ട് എനിക്കൊന്നും വലിയ എയിമില്ല, റവ ഉപ്പുമാവായതുകൊണ്ട് തന്നെ. എന്നാലും അതിൻ്റെ ഇടയിൽ ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ലോണം ദാഹിച്ചിട്ടുണ്ടായിരുന്നു ഇതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം. ഇപ്പം ഞാൻ ചായ കുടിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു ഒറ്റ ശ്വാസത്തിൽ ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദാഹിക്കനും ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ആ വേദന ഇളകുമെന്ന് പേടിച്ചിട്ട്, പക്ഷേ തണുത്ത വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ എനിക്ക് പെയിൻ കൂടുതൽ പോലെ തോന്നാറുണ്ട്. പിന്നെ ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ദാഹം മാറാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം എടുത്ത് കുടിച്ചു കേട്ടോ. എന്നിട്ട് ഇനി നമ്മൾ ഉണ്ടാക്കണത് എന്തായിരുന്നു എനിക്ക് ഓർമ്മയില്ലല്ലോ കൃഷ്ണ. മീൻ വറക്കുക. മീൻ വറക്കാൻ വേണ്ടിയിട്ട് പാനിൽ വെച്ചിട്ട് എണ്ണ ഒഴിച്ചു. അപ്പം മീനിലേക്ക് മസാലയൊക്കെ പുരട്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ കൊണ്ടുവന്നായിരുന്നു, ഇന്നലെ രാത്രി കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതൊന്ന് കുറച്ചെടുത്ത് വറുത്തു. എന്നിട്ട് അത് ബാക്കി ഞാൻ മസാല പുരട്ടി വെച്ചായിരുന്നതായിരുന്നു. അപ്പം അല്ല, മസാല അല്ല, ഫ്രിഡ്ജിൽ വെച്ചായിരുന്നായിരുന്നു. എന്നിട്ട് അതിൻ്റെ ഐസൊക്കെ പോയി മസാലയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു ഞാൻ ചായ കുടിക്കണതിൻ്റെ മുന്നേ. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ അത് വറക്കാൻ വേണ്ടിയിട്ട് നിന്നു. എന്താ വെച്ചാൽ ഉപ്പേരി ഉണ്ട്, ഇപ്പോൾ ചോറുണ്ട്, ചമ്മന്തി ഉണ്ട്. ഉപ്പേരി കുറച്ചേ ഉള്ളൂ കേട്ടോ, കേബേജ് ഉപ്പേരി ഞാൻ കുറച്ചധികം ആക്കിയിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ അവർക്ക് ചോറിലേക്ക് കറി ഇല്ലാത്തതുകൊണ്ട് ധാരാളം കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇത് പയറിൻ്റെ ഇലയാണ് കേട്ടോ. ഇവിടെ നല്ല ഞാൻ പറയാറില്ലേ ഇലവർഗ്ഗങ്ങളും കാര്യങ്ങളൊക്കെ നല്ലോണം ഇഷ്ടമാണ്. പയറിൻ്റെ ഇല എന്ന് പറഞ്ഞ ജീവനാണ്. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി നാളേക്ക് വെച്ച് കഴിഞ്ഞാൽ അത് വാടും. ഞാൻ വിചാരിച്ചു അതിപ്പോൾ ഉണ്ടാക്കാമെന്ന്. ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബറും ഷാജേട്ടൻ്റെ ഫ്രണ്ടും കൂടെ തന്നതാണ് കേട്ടോ. അവർക്ക് നമ്മളിങ്ങനെ ഇല കറിയും കാര്യങ്ങളൊക്കെ കൂട്ടുന്ന ഇഷ്ടമാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞപ്പോൾ വലിയ സന്തോഷമുണ്ട്. അപ്പോൾ അവരോട് വിളിച്ച് thanks ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്താക്കി വെച്ചാൽ ദുനുദുനാന്നനെ കുനുകുനാന്നനെ അരിഞ്ഞു. എന്നിട്ട് നമുക്കിതിൽ നാളികേരമൊക്കെ ചിരകിയിട്ട് ഈ ഉപ്പേരി മാത്രം മതി എനിക്ക് ചോറിനാൻ വേണ്ടിയിട്ട്. എനിക്ക് ഇലക്കറി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഇലക്കറി അല്ല അങ്ങനെ ഇല കൊണ്ട് തോരനോ ഉപ്പേരിയൊക്കെ ഉണ്ടെങ്കിൽ അത് മതി കേട്ടോ. പണ്ട് ഷാജേട്ടൻ്റെ അവിടെ കല്യാണം കഴിഞ്ഞ് പോയ സമയത്തൊക്കെ അവിടുന്ന് പാടത്ത് ഇതേപോലെ കൃഷി ഉണ്ടാവും, ഇത് പയറ് നട്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മളവിടുന്ന് പയറിൻ്റെ ഇല കിട്ടും. തളിരില ഇതിനേക്കാളും സൂപ്പറാവും. അത് ഇങ്ങനെ ഒരു കറി പോലെ വെക്കും, വെള്ളത്തിൽ ഇങ്ങനെ നമ്മൾ മുരിങ്ങ താളിക്കണ പോലെ, അതും ടേസ്റ്റാണ്. അതുപോലെ മൂക്കാത്ത പയറും കിട്ടും. ആ പയറുപ്പേരിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. വളമൊന്നും ഇടാതെ നാടൻ പയറാവും, ഈ കുറ്റിപ്പയർ എന്ന് പറയണ പോലത്തെ. അപ്പോൾ അതൊക്കെ ഇപ്പോൾ അതൊന്നും ഇപ്പോൾ കിട്ടാറില്ല കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഉപ്പേരിക്ക് അരിഞ്ഞ് അതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് നമ്മൾ അതിലേക്ക് ഉണക്കമുളകും ചെറിയുള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ മൂപ്പിച്ച് ഇതിലേക്ക് അത് നമ്മുടെ ഇല അതിലേക്ക് ഇട്ടു, ഉപ്പിട്ടിട്ട് അടച്ച് വെച്ചു കേട്ടോ വേവാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് കുറച്ച് നാളികേരം കൂടെ ചിരകിയിടണം.
അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് കാരണം ഉണ്ടായിരുന്നില്ല, അതും കൂടെ പൊളിക്കാൻ വേണ്ടിയിട്ട് നിന്നു. ആ ചകിരി നമ്മൾ ഇന്നലെ എടുത്തേച്ചില്ലേ, അവിടെ തന്നെ ഭദ്രമായിട്ട് കൊണ്ടുവച്ചു കേട്ടോ. ഇനി അവിടെ പുറത്തൊന്നും ഇടാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നില്ല. എന്നിട്ട് ആ തേങ്ങ പൊളിച്ച തുപ്പൊക്കെ അപ്പാടെ അവിടെ ഒന്ന് അടിച്ചോരിയിട്ടു. ഇനി അതവിടെ കിടക്കണ്ട വിചാരിച്ചിട്ട്. മടാൾ ഇവിടെ രണ്ട് മടാളുണ്ടായിരുന്നു. ഇവിടുത്തെ കണ്ണം വിരുദ്ധൻ രണ്ടും കൊണ്ടേ കളഞ്ഞിട്ടുണ്ട്. ആദ്യ ഒരു പ്രാവശ്യം കൊണ്ടേ കളഞ്ഞു, ഫുട്ബോൾ കളിക്കാൻ വേണ്ടിയിട്ട് ആ ഗ്രൗണ്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടോ മുള മുറിക്കാൻ വേണ്ടിയിട്ടോ എന്തോ പറഞ്ഞിട്ട് ഒരെണ്ണം കൊണ്ടുപോയി. പിന്നീട് ഒരെണ്ണം കൊണ്ടുപോയി. ആ രണ്ട് പുത്തനായിരുന്നു. ഒന്ന് നമ്മുടെ വണ്ടിയിലായിരുന്നു, വണ്ടിയിൽ കച്ചവടത്തിന് കൊണ്ടുപോകേണ്ടതിന് ആവശ്യത്തിന് വേണ്ടിയിട്ടും ഒന്ന് വീട്ടിലുള്ളായിരുന്ന പുതിയ രണ്ടെണ്ണം കൊണ്ട് കളഞ്ഞു. ഇപ്പം ഞാൻ ആ കത്തി വെച്ച് മേടി മേടി മേടിയിട്ടാണ് പൊട്ടിക്കുന്നത് കേട്ടോ. അതൊക്കെ ആയിട്ട് നമ്മൾ നാളികേരമൊക്കെ ചിരകി സെറ്റ് ചെയ്ത് വെച്ചപ്പോഴേക്കും എന്തായി വെച്ചാൽ ഇല വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇലയൊക്കെ വെന്ത് അടിപൊളി. ഒന്ന് കുറച്ചും കൂടെ വേവാണ്ടായിരുന്നു. അപ്പം ഇനി വേവാതിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒന്നും കൂടെ അടച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ നാളികേരമൊക്കെ അതിൽ തട്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ചു. ആ നാളികേരത്തിൻ്റെ ഇതൊക്കെ അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അത് അടച്ച് വെച്ച് അതൊക്കെ മോറി കഴുകി വെച്ച് ഇനി ഉപ്പേരി ആവാനുള്ള ഒരു പാടും കൂടെ ഉള്ളൂ കേട്ടോ. ഇനി ഇതിൻ്റെ ഇടയിൽ നമുക്കിനി നാളെ ചായക്ക് വേണ്ടിയിട്ട് പലഹാരത്തിന് വേണ്ടിയിട്ട് ഉഴുന്നും പച്ചരിയും കൂടെ വെള്ളത്തിലിടണം. അപ്പോൾ നാളെ അതാണ്. അപ്പോൾ 2 ദിവസം നമുക്ക് 2 ദിവസം 2-3 ദിവസമൊക്കെ അടിപൊളിയായിട്ട് ഇനി ഊത്തപ്പം, അതുപോലെ ഇഡ്ഡലി ഉണ്ടാക്കൽ കുറവാണ്, ദോശ ഉണ്ടാക്കും, ഊത്തപ്പം ഉണ്ടാക്കും, അത്ര തന്നെ. ഇഡ്ഡലി ഉണ്ടാക്കുക വെച്ചാൽ ശനി ഞായറൊക്കെ വരുമ്പോഴേ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ, അല്ലാത്ത ദിവസങ്ങളിലൊന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ ദോശയ്ക്കുള്ള അരിയും ഉഴുന്നൊക്കെ എടുത്തു. ഞാൻ ഉഴുന്ന് കുറച്ച് കൂടുതൽ എടുക്കും കേട്ടോ, അതുകൊണ്ട് തന്നെ ദോശയ്ക്ക് നല്ല സോഫ്റ്റാവും. ഉഴുന്ന് കുറയുമ്പോൾ ദോശ അങ്ങനെ ബലം വയ്ക്കുമെന്ന് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അതൊക്കെ പാകത്തിന് അളവിനെടുത്തു. അതിലേക്ക് 2 ഉലുവ മണിയൊക്കെ ഇട്ടിട്ട് നല്ലോണം കഴുകി അത് കുതിരാൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉച്ചരിഞ്ഞൊരു വിളക്കുളത്തിലൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അരച്ചാൽ മതിയല്ലോ. അതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് അപ്പോൾ ഇന്നത്തോടെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഒരുവിധം ഫുഡിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞു. കറിയില്ല കേട്ടോ ഒന്ന്, അതാണ് നമ്മുടെ മെയിൻ പ്രശ്നം. ഞാൻ വിചാരിച്ചു ഇനി വൈകുന്നേരത്തേക്ക് വേണമെങ്കിൽ നമുക്ക് പരിപ്പ് കുത്തി കാച്ചാം. ഷാജേട്ടന് കറി വേണ്ട പറഞ്ഞു, തൈരുണ്ട്, അപ്പോൾ അതും ഉപ്പേരികൾ 2 ഐറ്റം ചമ്മന്തി കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഒരു പാത്രത്തിലാക്കി ഒഴിച്ച് വെച്ച് അവിടെയൊക്കെ ഒന്നും കൂടെ തുടച്ച് നീറ്റാക്കിയിട്ടു കേട്ടോ. എന്നിട്ട് ഞാൻ കുടിക്കാനുള്ള കുറച്ച് ഉലുവ ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ തിളപ്പിച്ച് വെച്ചു. എന്നാൽ ഇനി ഇടയ്ക്കിടയ്ക്ക് അത് കുടിക്കാമല്ലോ, വേദന വരുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ വക പരിപാടികളൊക്കെ. എന്നിട്ട് നമ്മളാ ഉപ്പേരി വെച്ച പാത്രങ്ങളും എല്ലാം കൂടെ ഒന്ന് കഴുകി റെഡിയാക്കി വെച്ചു. ഇനി ഷാജേട്ടന് ഫുഡ് കൊടുക്കാണ്ട് ഷാജേട്ടൻ ഫുഡ് കഴിച്ച് പോയിട്ട് വേണം ഇനി എനിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ മുന്നേ ഇനിയിപ്പോൾ അതിൽ നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല.
അപ്പം ഇനി ഞാൻ ഫുഡ് കഴിക്കുകയാണേ. ചോറുണ്ട് നമുക്ക്, പയറിൻ്റെ ഇല തോരനുണ്ട്, കേബേജ് ഉപ്പേരി ഉണ്ട്, പിന്നെ നാളികേര ചമ്മന്തി ഉണ്ട്, നാരങ്ങ ചാറുണ്ട്. ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഫുഡ് കഴിക്കണേ കേട്ടോ.
അപ്പോൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഇത് എന്താ മീൻ വറുത്തത് ഞാൻ എടുക്കണില്ല, ഇന്ന് മീൻ വറുത്തത് കഴിക്കാൻ വേണ്ടിയിട്ടൊരു സുഖം കിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ ഇല കുറച്ചധികം എടുത്തിട്ടുണ്ട് പയറിൻ്റെ ഇല. അപ്പോൾ ഇതൊക്കെ കൂടെ കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഉപ്പേരി മാത്രം മതി കഴിക്കാൻ വേണ്ടിയിട്ട്. പയറിൻ്റെ ഇല കുറേ നമുക്ക് ഇപ്പം അടുത്തൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ.
അടിപൊളിയാ. ഇത് മതി, മീനൊന്നും വേണ്ട. മീനിക്കിന്ന് എന്തോ കൂട്ടാൻ ഇഷ്ടമല്ലേ, അതുകൊണ്ട്. ഷാജേട്ടനൊക്കെ ഫുഡ് കഴിച്ചിട്ട് പോയിട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഫുഡ് കഴിക്കണം. പിന്നെ നമ്മൾ ഉഴുന്നു അരി ഇട്ടിട്ടുണ്ട്, വെള്ളത്തിലിട്ടിട്ടുണ്ട്. അത് ഉച്ചരിയുമ്പോഴേക്ക് അരയ്ക്കാനുണ്ട്. കുറച്ച് ഡ്രസ്സ് മടക്കി വയ്ക്കാനുണ്ട്. അങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഇനിയും കിടക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞൊരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.